നമ്മൾ പല ആൾക്കാരെയും കുറ്റപ്പെടുത്താറുണ്ട്. നമ്മുടെ ലൈഫിൽ ഗവൺമെൻറ് ഇങ്ങനെയായി, ഞാൻ ഇന്ന ഫാമിലി ജനിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആയത്, അതുപോലെ തന്നെ ഇന്ന സർക്കാർ ഭരിച്ചുകൊണ്ട് അങ്ങനെ ആയത്. ആ ഒരു സെറ്റിൽമെൻറ്റിൽ നമ്മൾ ഒരുപാട് ബ്ലെയിം ചെയ്യാറുണ്ട്. നമ്മുടെ കുടുംബത്തിനെ പറയാറുണ്ട്, നമ്മുടെ ഫ്രണ്ട്സുകളെ ചിലപ്പോൾ ആൾക്കാർ ഓൻ കാരണം അങ്ങനെ ആയിരുന്നു. ശരിക്കും അതൊന്നുമില്ല കേട്ടോ, സത്യമായ കാര്യം. ഈ സംഭവത്തിൽ ഈ ഗവൺമെൻറ് ഭരിച്ച് ഈ ഒരു ചെറിയ ഫാമിലിയിൽ സക്സസ് ആയ എത്രയോ ആൾക്കാരുണ്ട്. ഏറ്റവും ലോ ലെവലിൽ നിന്ന് ഹൈ ലെവലിലേക്ക് പോയ ആൾക്കാരുണ്ട്. ഈ ഗവൺമെൻറ് തന്നെ ഭരിച്ചിട്ട് എത്ര ആൾക്കാർ സക്സസ് ആയ ആൾക്കാരുണ്ട്. അതുപോലെ നമ്മൾ കൊറോണ വന്നപ്പോൾ ഒരുപാട് ബിസിനസ് ക്ലോസ് ചെയ്ത് പോയി, ഒരുപാട് ബിസിനസ്സുകാർ അപ്പ് ചെയ്ത് വന്നിരുന്നു ആ ടൈമിൽ തന്നെ. അപ്പോൾ ആരും ആരും കുറ്റപ്പെടുത്തിയൊരു കാര്യമില്ല. മാറാത്തൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളാണ്. ഈ ഇവിടെ ഇരിക്കുന്ന നീ നിൽക്കുന്ന നമ്മളാണ്. നമ്മൾ കാരണം കൊണ്ടാണ് നമ്മളെ ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാത്തത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാൻ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് സെയിൽ എനിക്ക് കൂടുതൽ വയ്ക്കാതെ, എനിക്ക് ഇൻസെൻറ്റീവ് വാങ്ങ കൂടുതൽ ചെയ്യാൻ വയ്ക്കാത്തത്. കാരണം ഞാൻ അതിലേക്ക് ഫോക്കസ് അല്ല, ഞാൻ അതിലേക്ക് ആവാത്തതുകൊണ്ടാണ് എനിക്ക് ആ ടീമിനെ സെറ്റപ്പ് ആവാത്തില്ലെങ്കിൽ ആ ടീം എനിക്ക് അതിൽ ഇൻക്ലൂഡ് ആകാൻ പറ്റാത്തതുകൊണ്ടാണ് എനിക്ക് സെയിൽ ചെയ്യാൻ കഴിയാത്തത്. അതിന് ഞാൻ ചെയ്യേണ്ട കാര്യം എന്താണ്, ഞാൻ എന്താ മാറ്റം വരുത്തേണ്ടത്, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അത് നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. അത് ഇന്ന് ഇപ്പോൾ തീരുമാനം എടുക്കണം നിങ്ങൾ. Stop my word. Thank you.